നമസ്കാരം. കഴിഞ്ഞ കുറെ ദിവസമായി കേരളത്തിലടക്കം ഇസ്ലാമിക ഗ്രൂപ്പുകളിൽ വലിയ ചർച്ചയായ സംഭവമാണ് പോർച്ചുഗീസ് ഫുട്ബോൾ ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നത്. ഫേസ്ബുക്കും വാട്സാപ്പും അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ ഒരു വീഡിയോ വൻതോതിൽ പ്രചരിച്ചു, ഇപ്പോഴും പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ശരിക്കും ഇത് ഫുട്ബോൾ ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ തന്നെയാണോ? റൊണാൾഡോയുടെ മുഖസാദൃശ്യമുള്ള ഒരാൾ ഖുറാൻ പാരായണം ചെയ്യുന്നതിന്റെയും പരമ്പരാഗത അറബ് വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ വീഡിയോയിൽ കാണാം. പക്ഷേ ഇത് വ്യാജമാണെന്നാണ് മനസ്സിലായത്. വീഡിയോയിൽ ഖുറാൻ പാരായണം ചെയ്യുന്നതായി കാണുന്നത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ അപരനായി അറിയപ്പെടുന്ന ഇറാഖ് സ്വദേശി വെബർ അബ്ദുള്ളയാണ്. യുകെയിലെ ബിർമിംഗ്ഹാമിലെ താമസക്കാരനാണ് ഇയാൾ. ക്രിസ്ത്യാനോയുടെ എന്ന അവകാശവാദത്തോടെ ഇപ്പോൾ വൈറലായിരിക്കുന്ന ഈ വീഡിയോ 2021-ൽ വെബർ അബ്ദുള്ള ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണ്. പക്ഷേ ഈ വീഡിയോ വ്യാജമാണെങ്കിലും ഇസ്ലാമിനോട് ആഭിമുഖ്യമുള്ളയാൾ തന്നെയാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. കോടിക്കണക്കിന് രൂപ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി ചെലവിടുന്ന വ്യക്തിയാണ് ആരാധകരുടെ പ്രിയപ്പെട്ട റോണോ. തന്റെ ഗോൾഡൻ ബൂട്ട് അദ്ദേഹം സംഭാവന ചെയ്തത് പലസ്തീനിലെ പൊരുതുന്ന ജനതയ്ക്കാണ്. അതുപോലെ യുദ്ധം തരിപ്പണമാക്കിയ സിറിയയിലെ കുട്ടികൾക്കായി കോടിക്കണക്കിന് ഡോളർ സംഭാവന ചെയ്തു. എന്നിട്ട് എല്ലാവരും അവരെ സഹായിക്കണമെന്ന് അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ കുറിക്കുകയും ചെയ്തിരുന്നു. ഇസ്ലാമോഫോബിയക്കെതിരെയും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടെല്ലാമായിരിക്കണം നേരത്തെയും പലതവണ ക്രിസ്റ്റ്യാനോ ഇസ്ലാമിലേക്ക് മതം മാറി എന്ന് വരെ അഭ്യൂഹങ്ങൾ വന്നിരുന്നു. പക്ഷെ അതൊന്നും ശരിയായിരുന്നില്ല. ഇന്നും ഒരു കത്തോലിക്കനാണ് ക്രിസ്റ്റ്യാനോ. പക്ഷേ താൻ എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്നുവെന്നും സ്നേഹവും സഹിഷ്ണുതയുമാണ് ആധുനികത എന്നുമാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നത്. അതേസമയം നേരത്തെ തന്നെ ഇസ്ലാമിനോട് ആഭിമുഖ്യമുള്ള Cristiano Saudi Arabian football club Al നസറിൽ ചേർന്നതോടെ ഇസ്ലാമിനോടുള്ള ആഭിമുഖ്യം കൂടിയെന്നും വൈകാതെ അദ്ദേഹം ആ പ്രഖ്യാപനം പരസ്യമായി നടത്തുമെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ക്രിസ്ത്യാനോയുടെ സുഹൃത്തു കൂടിയായ മുൻ ഗോൾ കീപ്പർ വലീദ് അബ്ദുള്ളയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അറബ് TV ഷോയിൽ അതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2017-നും 2024-നും ഇടയിൽ അൽ നസറിന് വേണ്ടി കളിച്ച താരമാണ് അബ്ദുള്ള. പക്ഷേ ഇതേക്കുറിച്ചൊന്നും ക്രിസ്റ്റ്യാനോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോഴും റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന തലക്കെട്ടിൽ പ്രചരിക്കുകയാണ് ഈ video. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.